കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ ഐറ്റത്തിന് ഒത്തിരി ആരാധകരുണ്ടെന്ന് അറിഞ്ഞത്. വീഡിയോയുടെ ബാക്ക്ഡ്രോപ്പിൽ ഏതാനും സെക്കൻഡുകൾ കണ്ട ഈ മരത്തെക്കുറിച്ച് വന്ന കമന്റിന് കൈയും കണക്കുമില്ല. അതിലും ഞെട്ടിച്ചത് ഈ കായ്ക്ക് ഇൻസ്റ്റയിൽ ഓരോരുത്തരും പറഞ്ഞ പേരുകളാണ്. ലൂബിക്ക, ലൂവിക്ക, ഓലോലിക്ക, റൂബിക്ക, റോബിക്ക, ലൗലോലിക്ക, ഡൂപ്ലിക്ക, അങ്ങനെ പോകുന്നു പേരുകൾ. ഞങ്ങൾ പറയുന്നത് ലൂവിക്ക എന്നാണ് കേട്ടോ. ഏതായാലും ഇത്രയും ആരാധകരുള്ള സ്ഥിതിക്ക് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ലൂവിക്കയെ ഒന്ന് സ്നേഹിച്ചേക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ മരം കുലുക്കി കുറെ കായ പറിച്ചു വെച്ചു. ലൂവിക്കയ്ക്ക് ഒരു കൂട്ടാകട്ടെ എന്ന് വിചാരിച്ച് അപ്പുറത്തുനിന്ന് രണ്ടുമൂന്ന് ചിലുമ്പിപ്പുളിയും പറിച്ചു. ഒരെണ്ണം കഴുകി കടിച്ചൊന്ന് പുളിപ്പിച്ചു. പിന്നെ മതിലെ കയറിയെന്ന് പഴുക്കാറായ കപ്പളങ്ങയും കൂടി അടത്തി. ലൂവിക്ക മൊത്തം കഴുകി തോരാൻ വെച്ചു. കപ്പളങ്ങ പഴുക്കാനും വെച്ചു. മുറ്റത്തൂന്ന് കുറച്ച് കാന്താരി പറിച്ച് കഴുകി റെഡിയാക്കി. എന്നിട്ട് നേരെ സ്കൂളിൽ പോയി. പിറ്റേ ദിവസം രാവിലെ ഒരു ചില്ലുകുപ്പി എടുത്ത് അതിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമൊഴിച്ചു. ഉപ്പുപൊടി തട്ടി. പിന്നെ ലൂവിക്കയും കാന്താരിയും കൂടി ഇട്ടു. പിന്നെ ഇന്നലെ പറിച്ചു വെച്ച കപ്പളങ്ങ പഴുത്തിട്ടുണ്ട് കേട്ടോ. അതേല് ഒരു പീസ് വെട്ടിയെടുത്ത് ഒരു പിടി പിടിച്ചു. എന്നിട്ട് വീണ്ടും സ്കൂളിൽ പോയി. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ക്ഷമ നശിച്ച്. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുൻപേ നമ്മുടെ ലൂവിക്ക കുപ്പി എടുത്തു. ചുമല കളർ മൊത്തം വെള്ളത്തിൽ കലങ്ങി. നമ്മൾ കുപ്പിയിലിട്ടപ്പം ചുവന്ന് തുടുത്തിരുന്ന ലൂവിക്കയെല്ലാം ശോകം ലുക്കായി. കാന്താരിയുടെ അവസ്ഥ അത് തന്നെ. ഒരു ലൂവിക്ക എടുത്ത് ടെസ്റ്റ് അടിച്ചു. ലൂവിക്കയുടെ പുളിക്കകത്തോട്ട് ഉപ്പ് കയറിപ്പിടിച്ച് രണ്ടും കൂടി സെറ്റായിട്ടൊരു ഉപ്ലിക്ക ടേസ്റ്റ്. ലൂവിക്കയ്ക്ക് കൂട്ടിന് ഒരു കാന്താരിയെ കൂടി അകത്തേക്ക് വിട്ടു. എന്നിട്ട് പിന്നെ സ്കൂളിൽ പോയി.